ഇവിടുത്തെ പേരെന്താണെന്ന് വെച്ചാൽ ഇവിടെ പലരും പറയുന്നത് പുലാവ് എന്ന് പറയുന്നുണ്ട്, കറുത്താവോലി എന്നൊക്കെ പറയുന്നുണ്ട്. ചെകളയൊക്കെ ഒന്ന് കളയട്ടെ, വൃത്തിയായിട്ടത് കഴുകിക്കൊണ്ട് വരാം. ഇനി നമുക്കൊന്ന് വരഞ്ഞെടുക്കാം. ഇനി നമുക്കൊന്നുകൂടെ കഴുകിയെടുക്കാം കേട്ടോ. ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുക്കാം. മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പെരുംജീരകപ്പൊടിയും കൂടെ ഉലുവാപ്പൊടി, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ചെറുനാരങ്ങയുടെ പകുതി, ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പുപൊടി, ഒരു തണ്ട് കറിവേപ്പില, ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുകയാണ്. ഈ ഒരു രീതിക്ക് വേണം നമുക്കൊന്ന് അയച്ചെടുക്കാനായിട്ട്. പറഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ മസാല എല്ലാം കൂടെ തേച്ച് പിടിപ്പിക്കുക. ഇനി തിരിച്ചിട്ട് രണ്ട് ഭാഗവും തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഒന്ന് ഇരിക്കട്ടെ. ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ കനം കുറഞ്ഞ് വെച്ചിരിക്കുന്ന ഈ സവോള ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. 2 തണ്ട് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ വട്ടത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഇതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ എണ്ണ ഒരല്പം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു 5-6 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ആ ഒരു ഭാഗം കൂടെ ഒന്ന് റെഡിയാകട്ടെ. നല്ലപോലെ റെഡിയാക്കിയതിന് ശേഷം ഇനി ഇതിനകത്തോട്ട് തന്നെ 2 പച്ചമുളക് അങ്ങോട്ട് ഇടുക. ഒരു ചെറിയ തക്കാളി മാറ്റി വെച്ചിരുന്ന ആ മസാലയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു സൈഡിലോട്ട് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിയോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.